Avanthika എന്ന paapppu പ്രേക്ഷകർക്കൊക്കെ സുപരിചിതയായ താരപുത്രി എന്ന് തന്നെ നമുക്ക് വിളിക്കാം. നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിൻ്റെയും ഏക മകൾ. ഇതിനേക്കാൾ അപ്പുറം ഇന്നത്തെ ഒരു കുട്ടി സോഷ്യൽ മീഡിയ വ്ളോഗർ എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. ഇപ്പോഴിതാ Avanthikaയുടെ പിറന്നാൾ ദിവസം അച്ഛൻ്റെ പിറന്നാൾ ആശംസകളാണ് എത്തിയിരിക്കുന്നത്. ഞാനാണ് അവൾക്ക് പേരിട്ടത്. എന്നാൽ ഇന്നെനിക്ക് ആ പേര് പോലും പറയാൻ പറ്റില്ല. എനിക്ക് യാതൊരു അവകാശവുമില്ലാതെയാണ് ആക്കിയിരിക്കുന്നത്. എനിക്ക് ആ പേര് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുന്നുവെന്ന് സങ്കടത്താലാണ് Bala വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി എത്തിക്കൊണ്ടിരുന്ന Bala ഇപ്പോൾ പോസ്റ്റുകളൊന്നും പങ്കുവെക്കുന്നില്ല. മറിച്ച് പാപ്പുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കാനായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് എന്ന് പറയാം. എൻ്റെ മകൾക്ക് ഞാൻ പേരിട്ടു. വളരെ ആഗ്രഹിച്ച് ഞാനിട്ട പേരാണ്. എന്നാൽ ആ പേര് എനിക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നാലാൾ കേൾക്കെ പറയാൻ സാധിക്കില്ല. എനിക്ക് അവളുടെയോ അവളുടെ അമ്മയുടെയോ പേര് പറയാൻ പാടില്ല എന്നാണ് വിലക്ക്. ഇതാണ് എനിക്ക് ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം. അവൾക്ക് ആ പേരിട്ടതേ ഞാനാണ്. പക്ഷേ എനിക്ക് ആ പേര് വിളിക്കാൻ സാധിക്കില്ല. ഏറ്റവും കൂടുതൽ ദുഃഖമുണ്ട് എനിക്ക്. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മറ്റച്ഛന്മാരുണ്ടെങ്കിൽ എൻ്റെ വേദന മനസ്സിലാകും. അല്ലാതൊരാൾക്കും ഇത് മനസ്സിലാകില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരച്ഛനെ മകളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ അകറ്റാൻ പാടില്ല. അത് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും അതൊരു തെറ്റാണ് എന്ന് Bala പറയുന്നു. ബാലയും അമൃതയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ശേഷമാണ് കുഞ്ഞിൻ്റെ പേര് കൂടി വലിച്ചിടരുത് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ബാലയ്ക്ക് അക്ഷരം പ്രതി അനുസരിച്ചേ മതിയാകൂ. അതാണ് Bala ഈ പറയുന്ന കാര്യം. ശരിക്കും പറഞ്ഞാൽ കൃത്യമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിൻ്റെ പേര് പലപ്പോഴും വീഡിയോയിൽ വലിച്ചിട്ട് കുഞ്ഞിനെ തന്നെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിരുന്നു. കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്നും കുഞ്ഞു തനിക്കും അവകാശപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് Bala പല വീഡിയോസും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മുക്തി നേടാനായി paapppu തന്നെ നേരിട്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതായി ആലോചിച്ച് മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകർ. Bala അന്ന് ഒരുപാട് തെറ്റുകൾ കാണിച്ചു, അതെല്ലാം ക്ഷമിച്ചു. ചിലപ്പോൾ അത് അറിവില്ലാത്ത പ്രായത്തിൽ കാണിച്ചതാണ് എന്നെല്ലാവരും കരുതാം. ഇപ്പോൾ പുതിയ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് Bala. അങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ. എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കാൻ നോക്കുന്നത്? അവർ സമാധാനമായി ജീവിക്കട്ടെ. ആ കുഞ്ഞ് ഇപ്പോൾ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹം വേണ്ട എന്നായിരിക്കാം. അതുകൊണ്ട് തന്നെ വെറുതെ ആ കുട്ടിയെ ഉപദ്രവിക്കരുത്. എന്തിനാണ് അങ്ങനെ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നത്? ഇങ്ങനെയാണ് പലരും ബാലയോട് ചോദിക്കുന്നത്. എന്നാൽ ബാലയ്ക്ക് ഇതിനുള്ള മറുപടി ഒന്നും തന്നെയില്ല. ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ല എന്ന് മാത്രമാണ് ബാലയ്ക്ക് പറയാൻ സാധിക്കുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് ബാലയ്ക്ക് പറയാൻ പറ്റുന്നുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.